ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
നിലമ്പൂർ മുൻസിപ്പൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ജയേഷ് അനുസ്മരണ യോഗം നടത്തി. മുനിസിപ്പൽ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ്, നല്ലംതണ്ണി ക്ഷീരോത്പാദക സംഘം പ്രസിഡന്റ്, നിലമ്പൂർ സർക്കിൾ സഹകരണ യൂണിയൻ ഡയറക്ടർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ രണ്ടാം തീയതി അസുഖം മൂർച്ഛിച്ച് മരണപ്പെടുകയായിരുന്നു. ആത്മാർത്ഥതയും കഠിനാധ്വാനവും കൈമുതലായുള്ള കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു ജയേഷ് എന്ന് യോഗം അനുസ്മരിച്ചു. ജയേഷിന്റെ വിയോഗം മുനിസിപ്പൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തീരാ നഷ്ടമാണ്. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. യോഗം K P C C secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
ജയേഷ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരനെ, ആ ജയേഷിനെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ നമ്മൾ സൂക്ഷിക്കുന്നതും ജയേഷുമായിട്ടുള്ള അടുപ്പവുമാണ്, ബന്ധവുമാണ് നമ്മളെയൊക്കെ എപ്പോഴും ആ മങ്ങാത്ത ഓർമ്മ നമ്മുടെ മനസ്സിലിങ്ങനെ ഓളം തള്ളി വരുന്നത്. പ്രത്യേകിച്ചും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തിപരമായി ജയേഷുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇനി എൻ്റെ പിതാവിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും ഒരുപക്ഷെ ഇന്ന് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ കോൺഗ്രസ് വളർന്നു വരുന്ന യുവപ്രവർത്തകരിൽ എൻ്റെ പിതാവിന് ഏറെ ഇഷ്ടമുള്ള ഒരു പ്രവർത്തകനായിരുന്നു ജയേഷ്. എപ്പോഴും ഞങ്ങളോട് പറയും, എന്നോടും കരീമിനോടും പാലോളിയോടും ഗോപിയേട്ടനോടൊക്കെ എപ്പോഴും പറയുന്നതും കൂടിയാണ്. വളരെ നിസ്വാർത്ഥനായ, മാത്രമല്ല രാഷ്ട്രീയത്തിൽ വലിയ സ്ഥാനങ്ങളിലേക്ക് എത്തണം എന്നതിനേക്കാൾ അങ്ങനത്തെ യാതൊരു ചിന്തയുമില്ല. അതേ സമയത്ത് തന്നെ തൻ്റെ ആരോഗ്യവും തൻ്റെ സമ്പത്തും ഈ പാർട്ടിക്ക് എത്ര കണ്ട് വിനിയോഗിക്കണമെങ്കിലും അതിനെ തയ്യാറായിട്ടുള്ള മനസ്സോടുകൂടി ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്.
മുനിസിപ്പൽ കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. K P C C member V A Kareem, Paloli Mehboob, A Gopinathan എന്നിവർ ജയേഷിനെ സ്മരിച്ചു. പി ടി ചെറിയാൻ, ഉമ്മർ കോയ, ബാബു കല്ലായി, സാലി ബിജു, രാജലക്ഷ്മി, സുരേഷ് പാത്തിപ്പാറ, ഷാനവാസ് പട്ടിക്കാടൻ, സൈഫു ഏനാന്തി, ഷിബിൽ റഹ്മാൻ എന്നിവർ പ്രസംഗിച്ചു. N four news, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.